ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. സോണിക്സ് ഡിജിറ്റൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ.
ചെയ്യാനൊക്കെ ഇഷ്ടമെങ്കിൽ
നമ്മൾ ഡിഷിൻ്റെ സിഗ്നൽ ഇഷ്യൂസുമാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്.
വീഡിയോ
തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. ഡിഷ് ഇരിക്കുന്ന ബേസ് ചെയ്തിട്ട് മുകളിലേക്കായിട്ടൊരു വേപ്പ് മരമാണ് നിൽക്കുന്നത്.
രണ്ട് പേരിൻ്റെ
അതിനാൽ സിഗ്നൽ കിട്ടുന്നില്ല. അപ്പോൾ ഫിക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന്. ഡിഷ് നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നത് താഴത്തെ വാർപ്പിൽ ഡയറക്റ്റാണ്. അപ്പോൾ അത് തല്ലി എടുത്തിട്ടുണ്ട്. തല്ലി എടുത്ത് പുഴക്കി എടുക്കുകയാണ്. പുഴക്കിയെടുത്ത് മാറ്റി വയ്ക്കാനുള്ളൊരു സംഭവം. തീർച്ചയായിട്ടും ഡിഷിനെ നമ്മൾ മാസ്റ്റിൽ നിന്ന് നമ്മൾ ഡിഷ് എടുക്കുന്നുണ്ട്. ഡിഷിനെ ആദ്യം നമ്മളെടുത്ത് വെക്കുന്നുണ്ട്. ഡിഷ് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ നെട്ടും ബോൾട്ടൊക്കെ ഇട്ട് മുറുക്കിയിരുന്നു. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ അഴിച്ചെടുത്തിട്ട് പിന്നെ തല്ലി എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ പുഴക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മെയിൻ വാർപ്പിൽ ചെയ്യുന്നത് അത്ര നല്ലതല്ല. കാരണം നമുക്ക് വാർപ്പിൽ ഡ്രിൽ ചെയ്ത് പിടിപ്പിക്കുമ്പോൾ ലീക്കേജ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് വാർപ്പിൻ്റെ മുകളിലൊക്കെ വെക്കുകയാണെങ്കിൽ മെയിൻ വാർപ്പിൽ ഡ്രിൽ ചെയ്യാതെ വല്ല സിമെൻറ്റ് കല്ലോ എന്തെങ്കിലും വെച്ച് അതിൽ വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആവുന്നതും. ഡ്രിൽ ചെയ്ത് പിടിപ്പിക്കാതിരിക്കുക. എന്നാലിത് ചെയ്തു പോയി ചെയ്ത് ഇനി ബാക്കി നമ്മളിവിടെ ഡിഷിനെ ഇപ്പുറത്തൊരു സ്പേസ് ഉണ്ട്. ഈ സ്പേസ് മരങ്ങളൊന്നുമില്ല. തീർച്ചയായിട്ടും അവിടെ ഫിക്സ് ചെയ്യാനാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി കാണാം. ഹലോ, അപ്പോൾ നമ്മൾ ഡിഷ് മുകളിലേക്ക് ഫിക്സ് ചെയ്തിട്ട് നല്ല സിഗ്നലൊക്കെ കിട്ടിയില്ല.
സ്പേസിൻ്റെ.
നമുക്ക് യാതൊരുവിധ മരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡിഷിൻ്റെ ഫ്രണ്ട് ഫേസ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നമുക്ക്.
തീർച്ചയായിട്ടും നമുക്ക് നല്ല സിഗ്നൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. യാതൊരു പ്രശ്നമില്ലാത്തൊരു ഡിഷ് നല്ലപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി താഴത്തെ നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം.